നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. ഭരണഘടനയും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിക്കുമെന്നും യു എ പി എയും പി എം എൽ എയും റദ്ദാക്കുമെന്നും ആദിവാസികൾക്കും സ്ത്രീകൾക്കും നീതി വേഗത്തിൽ നടപ്പിലാക്കുമെന്നും ഉറപ്പ് നൽകിക്കൊണ്ടാണ് സി പി എം പ്രകടന പത്രിക പുറത്തിറക്കിയത്. കശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുമെന്നും ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും ഇന്ത്യയുടെ സാമ്പത്തിക പരമാധികാരം സംരക്ഷിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കാൻ സി പി എം പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക C P M general secretary Sitaram യെച്ചൂരിയും polit bureau അംഗങ്ങളും ചേർന്നാണ് പുറത്തിറക്കിയത്. സാർവത്രിക പൊതു ആരോഗ്യ പരിരക്ഷ, പെട്രോളിയത്തിന്റെ തീരുവകൾ അടിയന്തരമായി കുറയ്ക്കും, വിലക്കയറ്റം നിയന്ത്രിക്കാൻ നടപടികൾ, സബ്സിഡിയോടെ ധാന്യവിതരണം പുനഃസ്ഥാപിക്കും, സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കും, ആദിവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും, സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ നീതി വേഗത്തിലാക്കും, സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കും, പൗരന്മാർക്ക് മേലുള്ള ഡിജിറ്റൽ നിരീക്ഷണം അവസാനിപ്പിക്കും തുടങ്ങിയവയാണ് പ്രകടന പത്രികയിൽ പറയുന്ന പ്രധാന നിർദ്ദേശങ്ങൾ. സി എ എ ധ്രുവീകരണത്തിനുള്ള അപകടകരമായ തന്ത്രമാണെന്നും അതിനെതിരെ ന്യൂനപക്ഷ സമുദായങ്ങളുടെയും അരികുവൽക്കരിക്കപ്പെട്ടവരുടെയും അവകാശങ്ങൾക്കൊപ്പം വിട്ടുവീഴ്ചയില്ലാതെ നിലകൊള്ളുമെന്നും സി പി എം പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. പൊതുമേഖലയുടെ സ്വകാര്യവൽക്കരണത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് മറ്റൊരു പ്രധാന ഉറപ്പ്. അതുപോലെ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന മൂന്ന് പേരുടെ വിദഗ്ധ സമിതി ഗവർണറെ തിരഞ്ഞെടുക്കുമെന്നാണ് പ്രകടന പത്രികയിൽ പറയുന്ന മറ്റൊരു കാര്യം. ലേബർ കോഡുകൾ പിൻവലിച്ച് തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കുന്ന തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കും. തൊഴിൽ സൃഷ്ടിക്കുന്നതിനും അതിലൂടെ ജനങ്ങളുടെ കയ്യിൽ പണമെത്തിച്ച് അവരുടെ ക്രയശേഷി വളർത്തുന്ന രീതിയിൽ സാമ്പത്തിക വികസനത്തെ സമന്വയിപ്പിക്കും. സമ്പന്നർക്കുമേലും കോർപ്പറേറ്റ് ലാഭത്തിനും ആഡംബര ഉൽപ്പന്നങ്ങൾക്കും നികുതി ചുമത്തി വിഭവ ശേഖരണ മേഖല വിപുലപ്പെടുത്തും. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള കോർപ്പറേറ്റ് സംഭാവനകൾ നിർത്തലാക്കും. ജാതി സർവേ നടപ്പിലാക്കുമെന്നും സി പി എം പ്രകടന പത്രികയിൽ പറയുന്നു. വിദ്വേഷ പ്രസംഗത്തിനെതിരെ ശക്തമായ നിയമനിർമ്മാണം, താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം, തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം ഇരട്ടിയാക്കും, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലെ നഗര തൊഴിൽ ഉറപ്പ് പദ്ധതിക്കും തൊഴിലില്ലായ്മ വേതനത്തിനും നിയമം, കേന്ദ്രം പിരിക്കുന്ന ടാക്സിന്റെ അൻപത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് എന്നിവയും ഉറപ്പു നൽകുന്നു. ഇക്കാര്യങ്ങളൊക്കെയാണ് സി പി എം പ്രകടന പത്രികയിൽ പറയുന്നത്. അതേസമയം ബി ജെ പിയെയും കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും രംഗത്ത് വന്നു. പല കാര്യങ്ങളിലും കോൺഗ്രസിനും ബി ജെ പിക്കും ഒരേ നിലപാടാണ്. നിലപാടും ആശയവ്യക്തതയും ഉള്ളവർ വേണം പാർലമെന്റിൽ എത്തേണ്ടതെന്ന് മുഖ്യമന്ത്രി എറണാകുളത്ത് ചെറായിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ബി ജെ പിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷമായിട്ടാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. അഭയാർത്ഥികളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി സർക്കാർ വേർതിരിച്ചപ്പോഴും പൗരത്വ നിയമം നടപ്പിലാക്കാൻ ചട്ടം നിലവിൽ വന്നപ്പോൾ കോൺഗ്രസ് മൗനം പാലിച്ചു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് ലീഗിന്റെ പതാക ഒഴിവാക്കിയത് സംഘപരിവാറിനെ പേടിച്ചാണ്. ഇങ്ങനെയുള്ളവരാണോ രാജ്യം ഭരിക്കേണ്ടത് എന്ന് പിണറായി വിജയൻ ചോദിച്ചു. ഏകീകൃത സിവിൽ കോഡിന്റെ കാര്യത്തിൽ കൃത്യമായ നിലപാട് കോൺഗ്രസിന് ഇല്ല. കഴിഞ്ഞ തവണ ജയിച്ചുപോയ യു ഡി എഫ് എം പിമാർ സംസ്ഥാനത്തിനു വേണ്ടി പാർലമെന്റിൽ നീതിപൂർവ്വം സംസാരിച്ചിട്ടുണ്ടോ എന്ന് ജനം ചിന്തിക്കണം. ജമ്മുകശ്മീർ സംസ്ഥാന പദവി റദ്ദാക്കിയത് മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിൾ വിഷയങ്ങളിൽ കോൺഗ്രസ് വേണ്ട രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല.
സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയിൽ നിന്ന് കോൺഗ്രസ് ബോണ്ട് സ്വീകരിച്ച വാർത്ത വന്ന ശേഷം വി ഡി സതീശൻ പൊതുസമൂഹത്തോട് കസർത്ത് കളിക്കുകയാണ്. ദേശീയ തലത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ കോൺഗ്രസ് സംസാരിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനത്തിനകത്ത് അന്വേഷണ ഏജൻസികൾക്കും കോൺഗ്രസിനുമൊക്കെ ഒരേ ശബ്ദമാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.